പ്രൊജക്ട് തമിഴാണ്, ആനന്ദ് എന്നാണ് സിനിമയുടെ പേര്.
ഓക്കെ, നേരത്തെ തമിഴ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ?
പത്ത് തല പത്ത് തല ചെയ്തിട്ടുണ്ടായിരുന്നു.
പത്ത് തല. ആ,
ഇപ്പൊ രണ്ടാമത്തെ സിനിമയാണ്. അപ്പോൾ അതിന്റെ ഷൂട്ടിന് കുറച്ചുകൂടെ ബാലൻസ് ഉണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ വഴിയെ അറിയിക്കുന്നതായിരിക്കും.
ഓക്കെ.
മലയാളം
സോ പത്ത് തല ഒരു ത്രില്ലർ എന്തോ ആണെന്ന് തോന്നുന്നല്ലേ?
പത്ത് തല റിലീസായി.
ഓക്കെ, ആ, ഓക്കെ.
ആ, അതൊരു കഴിഞ്ഞ കൊല്ലം റിലീസായ സിനിമയാണ്. പിന്നെ ഇപ്പൊ തമിഴ് റിലീസ് അവർ അനൗൺസ് ചെയ്യും, ഡേറ്റ് ഒന്നും ഇതുവരെയും പറഞ്ഞിട്ടില്ല.
ഇത് ഇത് ഓക്കെ ഓക്കെ
മലയാളത്തിലൊരു പ്രൊജക്റ്റ് ഇങ്ങനെ സംസാരിക്കുന്നു, പക്ഷേ അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഇപ്പൊ പറയണില്ല.
ഓക്കെ. സോ എന്തായാലും അത്രയും ഒരു നല്ല ഏഹ്, എന്താണ് ഇയർ ആവട്ടെ ഈ ഒരു ഇയർ എന്ന് അനുവിനും നമുക്ക് ആശംസിക്കാം. ഈ ഒരു കേരളം അഭിമാനിക്കുന്ന രൂപത്തിലേക്ക്, ഇന്ത്യ അഭിമാനിക്കുന്ന രൂപത്തിലേക്ക് ഏഹ്, ഈ ഒരു ഇൻഡസ്ട്രിയിൽ വളരട്ടെ. മാത്രമല്ല, ഒരു ഭരതനാട്യം ഡാൻസർ എന്നുള്ള നിലയിൽ എത്രത്തോളം നമുക്ക് പ്രിയപ്പെട്ട ആളാണ് അനു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. സോ ഓൾ ടുഗദർ ഞങ്ങളുടെ എല്ലാവരുടെയും ആശംസകളും സ്നേഹവും. Thank you. And നമ്മൾ ജ്വല്ലറിയിലേക്ക് മൂവ് ചെയ്യാണ്.